സർക്കാർ ആശുപത്രിയിലെത്തുന്ന രോഗികളെ കൂട്ടത്തോടെ സ്വകാര്യ ലാബുകളിലേക്ക് അയക്കുന്നു എന്ന പരാതിയിൽ നടപടിയെടുക്കാൻ ഇതാ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയിലാണ് DMEമാരോട് നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സാന്ത്വനയുണ്ട്. സാന്ത്വന, വലിയ പ്രശ്നമായിരുന്നു ഇത്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്ന രോഗികൾ അവർക്ക് എന്തെങ്കിലും ടെസ്റ്റ് നടത്തണമെങ്കിൽ അപ്പോൾ തന്നെ സ്വകാര്യ ലാബുകളിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലതും പലർക്കും ഇഷ്ടമുള്ള ഇടങ്ങളിലേക്ക് പറഞ്ഞു വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലിപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു എന്നത് ആശ്വാസകരമാണ്.
അവിനിത, ഈ സർക്കാർ ആശുപത്രികളിലെ പ്രതിസന്ധിയും അതുപോലെ തന്നെ ഉപകരണക്ഷാമവും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത്തരത്തിലൊരു നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നത് വലിയ രീതിയിൽ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നം. പ്രത്യേകിച്ച് ഈ സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളെ പുറത്തേക്ക്, അതായത് ഈ ലാബുകളായാലും സ്കാനിംഗ് സെന്ററുകളായാലും മെഡിക്കൽ സ്റ്റോറുകളൊക്കെ ആയാലും വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ പുറത്തേക്ക് വിടുന്ന ഒരു രീതി പൊതുവെ നമ്മൾ കാണാറുള്ളതാണ്. ഇപ്പോൾ ഈ ആശുപത്രികൾക്കുള്ളിൽ തന്നെ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകൾക്കുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോൾ പോലും നമ്മൾ ഈ മെഡിക്കൽ കോളേജുകളൊക്കെ ഉള്ള സ്ഥലത്തിന്റെ പുറത്തേക്കൊന്ന് പോയി നോക്കിയാൽ കാണാം വിനിത, എത്ര എത്ര സ്കാനിംഗ് സെന്ററുകളാണ്, എത്ര മെഡിക്കൽ സ്റ്റോറുകളാണ്, അതുപോലെ എത്ര ലാബുകളാണ് അവിടെ ഉള്ളത്. ഇതെല്ലാം സ്വകാര്യ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇതിനുള്ളിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഈ വരുന്ന ആളുകളെ എല്ലാം കൃത്യമായി പരിചരിക്കാനുള്ള സംവിധാനങ്ങൾ ഇതിനുള്ളിൽ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പുറത്തേക്ക് പോകുന്നത് എന്നുള്ള ചോദ്യം വളരെ വലിയ രീതിയിൽ ഉയർന്നു വന്നിരുന്നു. അതിനെതിരെയാണ് പൊതുപ്രവർത്തകനും അതുപോലെ തന്നെ അഡ്വക്കേറ്റുമായ ഒരാൾ മുഖ്യമന്ത്രിക്ക് ആ പരാതി നൽകിയത്. ആ പരാതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു രോഗി വരുമ്പോൾ അവരെ പുറത്തേക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്നതായി, ഇപ്പം മരുന്ന് വാങ്ങാനായാലും സ്കാൻ ചെയ്യാനായാലും ഒക്കെ അയക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ ജീവനക്കാർക്കെതിരെ കൃത്യമായ രീതിയിൽ നടപടിയെടുക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് വിനിത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി,
രോഗികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ് ഇത്.
ഇതാണ് ഇടപെടൽ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടാകുന്നു. ഓരോ വിഷയത്തിലും ഇത്തരം ഇടപെടൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹാരിസ് ചിറക്കൽ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി നിർത്തൂ. പകരം രോഗികൾ, അവരുടെ കൂട്ടിരിപ്പുകാർ, ഒപ്പം സാധാരണക്കാർ, ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്നവർ പറയുന്നത് കേൾക്കൂ. അതിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നത് തന്നെയാണ് സർക്കാരിനോട് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നമ്മൾ ഉന്നയിച്ച വിവിധ കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ മെഡിക്കൽ കോളേജുകളിലെ പലയിടങ്ങളിലെ ദുരിതമാണ് നമ്മൾ തുറന്നു കാണിക്കാൻ ശ്രമിച്ചത്. അക്കാര്യങ്ങളിലൊക്കെ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.